ഇത് Taberna അഥവാ നന്ദ്യാർവട്ടം, ക്രേപ്പ് ജാസ്മിൻ എന്നൊക്കെ പറയുന്ന ചെടിയുടെ ചെറിയ ഇലകളും ചെറിയ പൂക്കളുമുള്ള വെറൈറ്റിയാണ്. ഇതിപ്പോൾ എത്ര കാലം വളർന്നാലും ഇലകൾ വലുതാവില്ല, പൂക്കളും വലിയ പൂക്കളാവില്ല. ഇതൊരു വേറെ വെറൈറ്റി തന്നെയാണ്, ചെറിയ ഇലകളായിട്ട്. ക്രേപ്പ് ജാസ്മിൻ എന്നൊക്കെ പേരുണ്ടെങ്കിലും ജാസ്മിൻ മുല്ലപ്പൂവാണല്ലോ. മുല്ലപ്പൂവിൻ്റെ പോലെയുള്ളൊരു സുഗന്ധമൊന്നും ഇതിനില്ല, ഒട്ടും മണമില്ലാത്ത പൂക്കളാണ്. പക്ഷെ കാണാൻ കുറച്ച് ദൂരത്ത് നോക്കിയാൽ ശരിക്കും മുല്ലപ്പൂ തന്നെയാണെന്ന് തോന്നും. ഇവിടെ ദാ താഴെ മുല്ലച്ചെടി ഉണ്ട്, കുറ്റിമുല്ല. ആ ഒരു ചെറിയ ചെടിച്ചട്ടിയിൽ ഇതിൻ്റെ തൊട്ടടുത്ത് താഴെ തന്നെ ഉണ്ട്. ഇടയ്ക്ക് ശ്രദ്ധിച്ചോന്നറിയില്ല, ഇലകൾ കണ്ടാൽ അറിയാം അത് മുല്ലയുടെ ഇലകളാണ്. ദാ ഈ കാണുന്നതൊക്കെ മുല്ലച്ചെടിയുടെ ഇലകളാണ് ഏറ്റവും താഴെയുള്ളത്, നന്ദ്യാർവട്ടത്തിൻ്റെ മുകളിൽ കാണുന്നത്. ഇത് കുറേ കൂടെ വലിയ ഇലകളും വലിയ പൂക്കളുമുള്ള നന്ദ്യാർവട്ടം അഥവാ ക്രേപ്പ് ജാസ്മിൻ അഥവാ Taberna പൂക്കളാണ്. പിന്നെ വേറൊരു തരം കൂടി ഉണ്ട്, വാരിഗേറ്റഡ് ഇലകളുള്ളത്. ഇലകൾക്ക് പല തരത്തിലുള്ള വാരിഗേഷൻ കാണും, പക്ഷേ ഇതിന് അങ്ങനെയില്ല. വാരിഗേഷനുള്ള Taberna അഥവാ നന്ദ്യാർവട്ടത്തിനും പൂക്കൾ വെള്ള തന്നെയാണ്, പൂക്കൾക്ക് വാരിഗേഷൻ കാണാറില്ല. ഇവിടെ വാരിഗേറ്റഡ് നന്ദ്യാർവട്ടത്തിൻ്റെ ഒരു ചെടിയുണ്ട്, പക്ഷെ ഇപ്പോൾ അത് പൂത്തിട്ടില്ല.